ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനൽ ഇന്നൊരു പുത്തൻ വീഡിയോയിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയമായ തൃപ്പൂണിത്തുറ ഹിൽ പാലസിലേക്കാണ്. ഹിൽ പാലസ് സ്ഥിതി ചെയ്യുന്നത് തൃപ്പൂണിത്തുറയ്ക്കും തിരുവാങ്കുളത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്താണ്. എറണാകുളം ടൗണിൽ നിന്നും വളരെ കുറച്ച് ദൂരം മാത്രമേ ഹിൽ പാലസിലേക്കുള്ളൂ. ഈ കാണുന്നതാണ് ചരിത്രപരമായ കൊച്ചി രാജാക്കന്മാരുടെ ഭരണസിരാകേന്ദ്രമായിരുന്ന ഇന്ന് പുരാവസ്തു വകുപ്പിന്റെ ഏറ്റവും വലിയ മ്യൂസിയമായ ഹിൽ പാലസ്. ഹിൽ പാലസിന്റെ അകത്തളങ്ങളിലേക്ക് നമുക്ക് മെല്ലെ ഒന്ന് കടക്കാം. ഈ കാണുന്ന നിർദ്ദേശങ്ങളാണ് ഹിൽ പാലസിൽ പ്രവേശിക്കുന്നവർക്കുള്ള നിർദ്ദേശങ്ങൾ. ഒരാൾക്ക് 40 രൂപയാണ് ഇവിടെ പാസ് അനുവദിക്കുന്നത്. വാഹനങ്ങൾക്കും ഫീസുണ്ട്. കൊച്ചിയെക്കുറിച്ച് പറഞ്ഞാൽ കൊച്ചിയുടെ ഭരണസിരാകേന്ദ്രമായിരുന്നു ഈ ഹിൽ പാലസ്, കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനവും. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പെരുമാൾ ഭരണത്തിന്റെ തകർച്ചയെ തുടർന്ന് കേരളത്തിൽ ഉയർന്നു വന്ന നാടുവാഴി പ്രദേശങ്ങളിലൊന്നാണ് കൊച്ചി. പെരുമ്പടപ്പ് സ്വരൂപം എന്ന പേരിലാണ് ആദ്യകാലത്ത് കൊച്ചി അറിയപ്പെട്ടത്. പ്രകൃതിദത്തമായ തുറമുഖമായിരുന്നു കൊച്ചാഴി. ആ കൊച്ചാഴിയാണ് കൊച്ചി എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു തുടങ്ങിയത്. 14-ാം നൂറ്റാണ്ട് മുതലാണ് ഇത് കൊച്ചിയായി അറിയപ്പെട്ടത്. കൊച്ചിയുടെ ആദ്യകാല ആസ്ഥാനം പൊന്നാനി താലൂക്കിലെ പെരുമ്പടപ്പ് ഗ്രാമത്തിൽപ്പെട്ട ചിത്രകൂടം കൊട്ടാരത്തുമായിരുന്നു. അതിനുശേഷമാണ് കൊച്ചി ആസ്ഥാനമായി കൊച്ചി രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളുമൊക്കെ രൂപപ്പെട്ടു വന്നത്. അതിൽ പിന്നീട് ചരിത്രം ഒരുപാട് മുമ്പോട്ട് പോയി. പോർച്ചുഗീസുകാർ കേരളം പിടിച്ചടക്കാൻ ശ്രമിച്ചത് കോഴിക്കോട് സാമൂതിരിക്ക് അന്നത്തെ കാലത്ത് സഹിക്കാൻ കഴിഞ്ഞില്ല. കൊച്ചി രാജാവ് പോർച്ചുഗീസുകാരെ സഹായിക്കുന്നു എന്ന് പറഞ്ഞ് സാമൂതിരി കൊച്ചിക്ക് ഒരു സന്ദേശം കൊടുത്തയച്ചു. ആ സന്ദേശം ഇങ്ങനെയായിരുന്നു: വിദേശ ശക്തിയുമായുള്ള ബന്ധത്തിനാണോ അയൽ രാജ്യമായ കോഴിക്കോടുമായുള്ള മൈത്രിക്കാണോ കൊച്ചി രാജ്യം മുൻഗണന നൽകുന്നതെന്ന ചോദ്യമായിരുന്നു ആ സന്ദേശം. പോർച്ചുഗീസുകാരെയെല്ലാം കേരളത്തിൽ നിന്ന് പറഞ്ഞയക്കണമെന്നായിരുന്നു അതിനകത്തെ മുന്നറിയിപ്പ്. പക്ഷേ കൊച്ചി രാജാക്കന്മാർ അത് വകവച്ചില്ല. പോർച്ചുഗീസുകാരുടെ സംരക്ഷണത്തിൽ രാജ്യം ബലപ്പെടും, വിപുലമായി വളർന്നു വരും എന്നുള്ളതായിരുന്നു കൊച്ചി രാജാക്കന്മാരുടെ തീരുമാനം. അങ്ങനെ അത് യുദ്ധത്തിലേക്ക് കലാശിച്ചു. അങ്ങനെയാണ് ചരിത്രങ്ങൾ ഒരുപാട് രാജാക്കന്മാർ കൊച്ചി രാജ്യം മാറി മാറി ഭരിച്ചു. കൊച്ചി രാജ്യത്തിന്റെയും കേരള ചരിത്രത്തിന്റെയും ഒരു അവലോകനം ഇവിടെ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് അത്തരത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. നമ്മൾ നടന്ന് നടന്ന് ഹിൽ പാലസിന്റെ കവാടത്തിലേക്ക് എത്തുകയാണ്. കൊച്ചി രാജാക്കന്മാർ ഒരുപാട് കാലഘട്ടം അങ്ങനെ കേരളത്തെ ഭരിച്ചു.
കേരളം പല നാട്ടുരാജ്യങ്ങളായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അങ്ങനെ ഞാൻ ഹിൽ പാലസിൻ്റെ ചരിത്ര മ്യൂസിയവും അല്ലെങ്കിൽ കൊച്ചി രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന ഈ കൊട്ടാരത്തിൻ്റെ ഒരു മുഖപടലമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കാൻ ഇടതുവശത്തെ ക്ലോക്ക് റൂമിൽ ചെന്ന് ചെരുപ്പുകളുമെല്ലാം പുറത്തഴിച്ചിട്ട് അതിനുശേഷം വേണം കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറാൻ. കാരണം കൊട്ടാരത്തിൻ്റെ അകത്തളങ്ങളിലുള്ള ടൈൽസുകളും ഫ്ലോറിങ് അതുപോലത്തെ വർക്കുകളുമെല്ലാം മലിനപ്പെട്ടു പോകാതിരിക്കാനാണ് ഇത്രമാത്രം സ്ട്രിക്റ്റായി ഇതിൻ്റെ നടത്തിപ്പുകാർ അല്ലെങ്കിൽ മ്യൂസിയം പരിപാലകർ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൊട്ടാരത്തെ ഇന്നും മ്യൂസിയമാക്കിയും അതുപോലെ തന്നെ അത്തരത്തിൽ അതിൻ്റെ യഥാർത്ഥ വസ്തുത, യഥാർത്ഥ ഭംഗി നിലനിർത്തിക്കൊണ്ടുമാണ് ഇന്നും സർക്കാർ പുരാവസ്തു വകുപ്പ് ഈ പാലസ് നിലനിർത്തിപ്പോരുന്നത്. പാലസും പരിസര പ്രദേശങ്ങളും അത്യാവശ്യം പച്ചപ്പ് നിറഞ്ഞ അത്യാവശ്യം ഗാർഡനിങ് സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. മഴക്കാലം കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കളപറിക്കലും കാടുവെട്ടലുമൊക്കെയായി ഇനി വരുന്ന സീസണിലേക്കുള്ള ഒരുക്കങ്ങളിലാണ് കൊട്ടാരം പരിപാലകർ അല്ലെങ്കിൽ മ്യൂസിയം പരിപാലകർ. തൃപ്പൂണിത്തുറ ഹിൽ പാലസിനെ ഒറ്റ വീഡിയോയിൽ ഒതുക്കി നിങ്ങളെ കാണിച്ചാൽ അത് ഒരു അപ്രമാദിത്തമാകും, അല്ലെങ്കിൽ ആർക്കും അത് കാണാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഒറ്റ വീഡിയോയിൽ എനിക്ക് ഹിൽ പാലസിനെ പകർത്താൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ മെല്ലെ നടന്ന് മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറി. ഈ കാണുന്നതാണ് മ്യൂസിയത്തിൻ്റെ പുതിയ നിർവചനം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഓരോ പടികൾ കയറി കയറി പഴയകാല നിർമ്മിതികളൊക്കെ കണ്ടാസ്വദിച്ച് മെല്ലെ മെല്ലെ ഞാൻ നടന്നു പോവുകയാണ്. അന്നത്തെ കാലത്തെ ക്യാബിനറ്റ് ഹാളായിരുന്നു ഈ കാണുന്നത്. എല്ലാ കാര്യങ്ങളും അതുപോലെ ചരിത്ര വസ്തുതകളുമൊക്കെ വിവരിക്കാൻ നമുക്ക് വീഡിയോയിൽ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ഇടയ്ക്കൊക്കെ എറണാകുളത്തിന് പോകുന്നവർ ആ വഴിയിൽ ഹിൽ പാലസിൽ കയറി ചരിത്ര പഠനങ്ങൾ നടത്തി പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഇതിലൂടെ പറയുവാനുള്ളത്. എന്നെ സംബന്ധിച്ച് ഇതെല്ലാം എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ്. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്നതാണ് കൊച്ചിയുടെ ഭൂപടം. ഇതൊക്കെ പ്രത്യേക തരത്തിൽ ആർട്ടിഫിഷ്യലായി രൂപപ്പെടുത്തി ഭൂപടം ഹിൽ പാലസിൻ്റെ ഭിത്തിയിൽ വളരെ ആലങ്കാരികമായി അവതരിപ്പിച്ചിട്ടുണ്ട്. അന്നത്തെ ഫ്ലോറിങ്ങും അതിൻ്റെ നിർമ്മാണവുമെല്ലാം ഇപ്പോഴും വളരെ ഭംഗിയായി തന്നെ നിലനിർത്തിക്കൊണ്ടു പോരുന്നു കൊട്ടാരം പരിപാലകർ.
ഏത് മുക്കിലും മൂലയിൽ നോക്കിയാലും നല്ല മനോഹരമായ തരത്തിലുള്ള ചിത്രപ്പണികളും കൊത്തുപണികളും തടിയിലുള്ള നിർമ്മാണങ്ങളുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ഈ കാണുന്നവരൊക്കെയായിരുന്നു ഈ ഹിൽ പാലസിൻ്റെ അല്ലെങ്കിൽ കൊട്ടാരത്തിൻ്റെ അവകാശികളും ഭരണക്കാരും. ഓരോരുത്തരുടെയും പേരെടുത്തൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനത്തെ താഴ്വഴികളായിട്ടുള്ളവരായിരുന്നു ഇവരൊക്കെ. ഓരോ രാജാക്കന്മാരുടെയും കാലഘട്ടങ്ങളും മറ്റും വിവരിക്കുന്ന പ്രത്യേകം പ്രത്യേകം മ്യൂസിയങ്ങളിൽ ഓരോരോ മുറികൾ പ്രത്യേകവും പ്രത്യേകമായി അലങ്കരിച്ച് അവരുടെ വിവരങ്ങളൊക്കെ ചേർത്ത് വച്ചിട്ടുണ്ട് കേരളവർമ്മ. മുകളിൽ നിന്ന് നോക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. സ്നേഹം നിറഞ്ഞവരെ, 49ഓളം കെട്ടിടങ്ങളിലുള്ള സമുച്ചയമാണ് ഹിൽ പാലസ്. അതിനാൽ തന്നെയാണ് ഒരു വീഡിയോയിൽ നമുക്കിത് പകർത്താൻ കഴിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞത്. വളരെ മനോഹരമായി ചരിത്രങ്ങൾ, കൊച്ചി രാജാക്കന്മാരുടെ ജീവചരിത്രങ്ങളും അവരുടെ സാംസ്കാരിക വിപുലപ്പെടുത്തലും സാംസ്കാരിക പൈതൃകവും ഭരണരീതികളുമൊക്കെ വിവരിക്കുന്ന വളരെ വിശദമായ ചരിത്രം തന്നെ ഇവിടെ ഭിത്തികളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആ ടൈൽസുകളുടെയുമൊക്കെ ഭംഗിയും മറ്റും ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്ന് നാം ഓർക്കുക. പോർച്ചുഗീസുകാരുടെ സഹായത്തോടെയാണല്ലോ ഇത്തരം നിർമ്മിതികളൊക്കെ ഇവിടെ നടന്നു പോന്നിട്ടുള്ളത്. ഏത് മുറിയിൽ ചെന്നാലും ചരിത്രമായ എല്ലാം നമുക്ക് ഒന്നും വിട്ടുപോകാത്ത ചരിത്രങ്ങൾ ഓരോ മുറിയിൽ നിന്നും നമുക്ക് ലഭ്യമാണ്. ഈ കാണുന്ന മനോഹാരിതയൊക്കെയാണ് ഹിൽ പാലസിൻ്റെ അകത്തളങ്ങളിലെ പ്രധാനപ്പെട്ട കാഴ്ചകൾ. ഓരോ പടവുകളും മരത്തടികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് എന്നുള്ളത് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന പാത്രങ്ങളും അവരുടെ അന്നത്തെ കാലത്തെ സാംസ്കാരിക ചരിത്രവുമാണ് ഈ കാഴ്ചകളിലൂടെ നമ്മളിൽ തെളിയുന്നത്. മഞ്ചങ്ങളും അതുപോലെ അവരുടെ കസേരകളും അവരുടെ ജീവിത രീതികളുമൊക്കെ വിളിച്ചോതുന്ന ചില കാഴ്ചകൾ. അതുപോലെ തന്നെ അന്നത്തെ രാജവംശത്തിൻ്റെ പ്രൗഢി നിലനിർത്തുന്ന പല്ലക്കുകളും കുതിരവണ്ടികളുമൊക്കെയാണ് ഈ കാണുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുൻപോട്ട് നടന്നു പോകുമ്പോൾ ഒരു സമൂഹത്തെ ആകെ അടക്കി ഭരിച്ചിരുന്ന രാജാക്കന്മാരെ കുറിച്ചുള്ള നമ്മളുടെ ഉള്ളിൽ തിങ്ങുന്ന വികാരങ്ങളും പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളുമൊക്കെ എത്തരത്തിൽ അണപൊട്ടി ഒഴുകുമെന്ന് നമുക്ക് പറയേണ്ടതില്ലല്ലോ. ഓരോ കാലഘട്ടങ്ങൾ അടക്കി വാണിരുന്നവരുടെ ഓർമ്മകൾ അല്ലെങ്കിൽ അടയാളങ്ങൾ.
ആധുനിക തൊട്ടുതീണ്ടാത്ത കാലത്തെ ഏറ്റവും ഉന്നതിയിലുള്ള ജീവിത നിലവാരം നയിച്ചവർ. പല്ലക്കും കുതിരവണ്ടികളുമൊക്കെ നമുക്ക് ഓർമ്മയായിക്കൊണ്ടിരിക്കുന്നു. അക്കാലത്തേക്ക് മോട്ടോർ വാഹനങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്തുള്ള പുതിയ നിർമ്മിതികളാണ് ഈ കാണുന്ന വാഹനങ്ങൾ. കുതിരവണ്ടികളും മറ്റ് യുദ്ധോപകരണങ്ങളുമൊക്കെയായി വലിയ സൈന്യാധിപന്മാരായി അധിപന്മാരായി വാണുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളാണ് ഇത്. കുറ്റം ചെയ്യുന്നവരെ ശിക്ഷ വിധിച്ച് ജീവനോടെ തൂക്കിക്കൊല്ലുന്ന, പട്ടിണിക്കിട്ട് തൂക്കിക്കൊല്ലുന്ന ശിക്ഷാവിധി നടപ്പാക്കിയിരുന്ന തൂക്ക് സംവിധാനങ്ങളാണ് ആ കാണുന്നത്. ഈ കാണുന്നത് കോഴിക്കോട് നിന്നും തൃശ്ശൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നുമൊക്കെ കുഴിച്ചെടുത്തിട്ടുള്ള നന്നങ്കാണികളാണ്. ഇതിനെക്കുറിച്ചൊന്നും കേരളീയരോട്, മലയാളികളോട് പ്രത്യേകിച്ച് വിവരിക്കേണ്ടതില്ലല്ലോ. ഇതൊക്കെ ചരിത്ര ശിലകളായി ഇങ്ങനെ സ്ഥാനം പിടിച്ചിരിക്കുന്നു ഹിൽ പാലസ് മ്യൂസിയത്തിൽ. മ്യൂസിയത്തിൻ്റെ ഓരോ പ്രദേശങ്ങളും വളരെ ആർഭാടമായ സൗന്ദര്യമാണ് നമുക്ക് ലഭിക്കുക. ഈ കാണുന്ന പടവുകളൊക്കെ കയറി ഇറങ്ങുമ്പോൾ നമ്മൾ ഒരു രാജാവായിരുന്നു എന്ന് തോന്നിപ്പോകുന്ന തരത്തിലേക്ക് നമുക്ക് അനുഭവപ്പെടും. കൊട്ടാര സാദൃശ്യം മിനിയേച്ചറിൽ തീർത്തിട്ടുള്ള കൊത്തുപണിയിൽ തീർത്ത ചെറിയ രൂപമായി ഈ കൊട്ടാരത്തിൻ്റെ ഒരു രൂപരേഖയാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഓരോ മ്യൂസിയവും ഇന്ന് ലോകപ്രശസ്തമാണ്. കൊട്ടാര കാഴ്ചകളൊക്കെ കണ്ട് ഞാനെങ്ങനെ അകത്തുനിന്ന് കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി കുറച്ച് കാഴ്ചകൾ കൂടി പകർത്താമെന്ന് വിചാരിച്ചു. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham എന്ന ചാനൽ ഇത്തരം വീഡിയോ നിങ്ങൾക്കായി അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. യൂട്യൂബിൽ കയറി Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്നതാണ് രാജ്ഞിമാരുമൊക്കെ കുളിക്കാൻ പോയിരുന്ന കുളിക്കടവിലേക്കുള്ള സുദീർഘമായ വഴി. ഇതിൻ്റെ നീളം എത്രയാണെന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. എനിക്ക് അതൊന്ന് അളന്നു നോക്കാനും കഴിഞ്ഞില്ല. അത്രമാത്രം ദൂരമാണ് കുളിക്കുളത്തിലേക്കുള്ളത്. മനോഹരമായ കാഴ്ചകളാണെന്ന് പറയേണ്ടതില്ലല്ലോ. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലൂടെ ഈ കാഴ്ചകൾ കാണാത്തവർ ആരും തന്നെ മലയാളികളായി ഉണ്ടായിരിക്കില്ല എന്നും എനിക്കറിയാം. എന്നിരുന്നാലും ആ ഓർമ്മകളൊക്കെ ഒന്നുകൂടെ ഞാൻ എൻ്റെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുകയാണ്.
എത്ര ദൂരം നടന്നാലും അങ്ങോട്ടേക്ക് എത്തുന്നില്ലല്ലോ എന്ന് വീഡിയോ ആവർത്തിക്കുന്നതല്ല, ഞാൻ മാക്സിമം ഒഴിവാക്കിയാണ് എൻ്റെ ക്യാമറ ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അത്രമാത്രം ദൂരമുണ്ട് കുളക്കടവിലേക്ക്. എണ്ണയും തേച്ച് അങ്ങനെ വിശാലമായി നടന്ന് രാജ്ഞിമാരും രാജാക്കന്മാരുമൊക്കെ കുളിക്കാൻ നീരാടാനൊക്കെ പോയിക്കൊണ്ടിരുന്ന തോഴിമാരെയും കൂട്ടി പാട്ടും പാടി പോയിക്കൊണ്ടിരുന്ന കാലഘട്ടം. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാസ്മരികതയിലേക്ക് നമ്മുടെ മനസ്സിനെ കൂട്ടിക്കൊണ്ടു പോകാൻ കഴിയും എന്നുള്ളത് പ്രത്യേകിച്ചും പറയേണ്ടതില്ലല്ലോ. ആ കാണുന്ന ഇടങ്ങളൊക്കെ കുളി കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനുമുള്ള കുളിപ്പുരകളുമൊക്കെ ആയിരുന്നു എന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. തുളസിത്തറയുമൊക്കെ കുളി കഴിഞ്ഞ് കയറി വന്ന് വിശ്രമിക്കേണ്ട സ്ഥലങ്ങളായിരുന്നു ഈ കാണുന്നതൊക്കെ. വീണ്ടും വീണ്ടും നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. നമ്മൾ കുളിപ്പടവിലേക്ക് എത്താറായി കഴിഞ്ഞു. അന്നത്തെ മേൽക്കൂരയും കാര്യങ്ങളുമൊക്കെ അപ്പാടെ ഇന്നും നിലനിൽക്കുന്നു. അത് കേടുകൂടാതെ സംരക്ഷിച്ചു പോരുന്നു ഹിൽ പാലസ് മ്യൂസിയം ഡയറക്ടറുടെ നേതൃത്വത്തിൽ. Pachappanente സന്തോഷത്തിലൂടെ ഇത്തരം കാഴ്ചകൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂട്ടുകാർക്ക് ഈ വീഡിയോകൾ ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അങ്ങനെ നമ്മൾ മെല്ലെ നടന്ന് കുളപ്പടവിലേക്ക് അടുക്കുകയാണ്. അങ്ങിങ്ങായി ചെറുതായി വെള്ളം ഏതോ ടാപ്പ് ലീക്ക് ചെയ്ത് കിടക്കുന്നു. പുതിയ വിശാലമായ ആ കുളപ്പടവ് വളരെ മനോഹരമായി ഇപ്പോഴും നിലനിർത്തുന്നു. അങ്ങോട്ടേക്ക് പ്രവേശനമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ നെറ്റിട്ടിരിക്കുന്ന നെറ്റിൻ്റെ ഉള്ളിൽ ക്യാമറ ചലിപ്പിച്ചാണ് ആ കാഴ്ചകൾ പകർത്തുന്നത്. ഇവിടെ കുളിച്ചിരുന്ന രാജാക്കന്മാരും അതുപോലെ രാജ്ഞിമാരുമൊക്കെ എന്തുമാത്രം ആനന്ദമാണ് അനുഭവിച്ചിരുന്നത് എന്ന് നമ്മളൊന്ന് ഓർക്കുക. കുളിക്കടവുകളുമൊക്കെ മറ്റുള്ളവർക്ക് ആർക്കും കാണാത്ത തരത്തിൽ വിശാലമായ സ്ഥലം, വിശാലമായ പടവുകൾ, വിശാലമായ കുളങ്ങൾ, തോഴിമാർ, ഇതൊക്കെ നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. രാജഭരണം അങ്ങനെയായിരുന്നു എന്നുള്ളത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇന്നത്തെ ചാനൽ കാഴ്ച അവസാനിപ്പിക്കുകയാണ്. എന്നെ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. Good bye.